Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളെൻ്റെ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. യൂട്യൂബിൻ്റെ ഇവൻറ്റ് കല ക്രിയേറ്റർ കളക്റ്റീവ് ഇവൻറ്റ് നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്നെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ ട്രെയിനിൽ പോകാൻ വേണ്ടി ഇരുന്നതായിരുന്നു കേട്ടോ, ഞാനും വാപ്പായും മാത്രമായിട്ട്. അപ്പോൾ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് കാറിൽ പോകുമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പോയത് ഞാൻ, ഉമ്മ, പിന്നെ എൻ്റെ ഉമ്മയുടെ താത്ത ഉണ്ടായിരുന്നു, എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരുമായിട്ട് പോയേട്ടാ. പോയപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ ഉമ്മ ആയിരിക്കും കേട്ടോ. കാരണം എൻ്റെ ഉമ്മ എൻ്റെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഉമ്മ നല്ല രീതിയിൽ യൂട്യൂബ് വീഡിയോസൊക്കെ കാണാറുണ്ട്. എൻ്റെ മാത്രമല്ല വേറെ എല്ലാവരുടെയും വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഉമ്മ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച കാണാൻ ആഗ്രഹിച്ച കുറച്ച് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ ഉമ്മ കാണാൻ പറ്റി. അപ്പം ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയിലാണെന്ന് തോന്നുന്നു, താജ് മലബാർ റിസോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. കറക്റ്റ് മൂന്ന് മണിയായപ്പോൾ മൂന്ന് മൂന്ന് പത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. നാല് മണി വരെ നമുക്ക് അതിനകത്ത് എൻട്രി ഉള്ളത് കഴിഞ്ഞ് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പോയപ്പോൾ അവിടെ ഒരുപാട് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ഉച്ചയ്ക്ക് വൈകിട്ട് ശേഷമാണ് അടുത്തത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ബാൽജ് തരും. ആ ബാൽജ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇൻഡിവിജ്വൽ ചാനലാണോ അതോ ഇനി വേറെ നമ്മളെ കൂടെ പാർട്ട്ണറായിട്ട് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രണ്ട് പേർക്ക് അകത്ത് കയറാം. ഇല്ല ഇൻഡിവിജ്വലായിട്ടുള്ള യൂട്യൂബ് ചാനൽ ഉള്ളവരാണെങ്കിൽ അവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പോയപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടു. നമ്മൾ മെയിനായിട്ട് എൻ്റെ ഉമ്മ കാണാൻ ആഗ്രഹിച്ചിരുന്നത് നമ്മുടെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറായ അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ ബിജു ബ്രോയും ഫാമിലിയാണ് കേട്ടോ. പക്ഷേ ബിജു ബ്രോയിനെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളായിരുന്നു, ഫാമിലി ഒന്നും വന്നില്ല. അങ്ങനെ അവിടെ നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരെയും അറിയാം, പക്ഷേ എനിക്ക് ആരുടെ പേരറിഞ്ഞൂടാ. ഒരുപാട് പേരെ എനിക്ക് ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി സംസാരിച്ചു, ഭയങ്കര സന്തോഷം. ഒരുപാട് പേരെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം, ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി ഞാൻ വേറെ രണ്ട് മൂന്ന് പേരുടെ കൂടെയാണ് കേട്ടോ കയറിയത്. പക്ഷേ ഞാൻ കാത്തു നിന്ന ആൾ എത്തിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കാത്തു നിന്നത് ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്, മുംതാസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലിൻ്റെ ഉടമയാണ് നമ്മുടെ മുംതാസ്. അങ്ങനെ അവളെ കണ്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് സത്യം പറഞ്ഞ ശ്വാസം വീണത്. കാരണം എനിക്ക് എല്ലാവരും അറിയാമെങ്കിലും എനിക്ക് നമുക്ക് കമ്പനിയൊന്നുമില്ലല്ലോ, ഇവള് ഇവളായിട്ട് മാത്രമേ എനിക്ക് കമ്പനിയുള്ളൂ. അങ്ങനെ അവിടെ നിന്നപ്പോൾ നമ്മളെ ഗ്ലാമി ഗംഗയെ കണ്ടു, പിന്നെ നമ്മുടെ അശ്വി ചേച്ചി, അങ്ങനെ പറയണ്ട ഒരുപാട് പേരെ കണ്ടു കേട്ടോ.
പിന്നെ ഈ മുംതാസ് കാരണമാണ് എനിക്കിങ്ങനൊരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ പറ്റിയത്. അവളാണ് ഫസ്റ്റ് എനിക്ക് മെയിൽ മെയിലല്ല മെയിലിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നത്. ഞാനതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റായിട്ട് എനിക്ക് മെയിൽ വന്നത് കേട്ടോ. അപ്പോൾ മുംതാസ് കാരണമാണ് എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അവിടെ നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ അതിൽ നമ്മുടെ ചാനലിൻ്റെ പേര് തപ്പിപ്പിടിച്ച് നമ്മൾ എടുക്കണം. പക്ഷേ എനിക്കുള്ള സമയമില്ലായിരുന്നു. മുംതാസിനെ കാത്തു നിന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ അകത്ത് കയറിയപ്പോഴത്തേക്ക് സ്റ്റാർട്ടായി, ഇവൻറ്റ് സ്റ്റാർട്ടായി. പിന്നെന്താ ആങ്കർ എന്തൊക്കെയോ പറയുന്നുണ്ട്.
പീപ്പിൾ ആണ്. And especially lot of people are from Trivandrum because I'm also from Trivandrum and I'm so happy to see കുറേ വ്ളോഗേഴ്സിനെ ട്രിവാൻഡ്രത്തിൽ നിന്നെല്ലാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിയിലാണ് ഞാൻ താമസിക്കുന്നതെങ്കിലും I feel so proud.
ഞാൻ ഞാൻ ട്രിവാൻഡ്രത്ത്
Well, നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിൽ ആരൊക്കെയാണ് യൂട്യൂബ് തുടങ്ങിയത്?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാത്തിരുന്ന ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ശരണ്യ ചേച്ചി, പിന്നെ സെൻശ്രീ, മനീഷ്, പിന്നെന്താ നമ്മുടെ കാർത്തിക് സൂര്യ, ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവരടുത്തൊക്കെ പോയി സംസാരിച്ചു. പക്ഷേ കാർത്തിക് ചേട്ടനായിട്ട് മാത്രമായിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. ശരണ്യ ചേച്ചിയുടെ കയ്യിരിക്കുന്ന ആ ഒരു സംഭവമില്ല, അത് മൈക്രോഫോണോ അങ്ങനെ മൈക്രോ എന്തോ ഒരു സംഭവമാണത്. സത്യം പറഞ്ഞാൽ എനിക്ക് video voice over voice over കൊടുക്കുന്ന സമയത്ത് ഒരു പുല്ല് വായിൽ വരില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ വായിൽ വരില്ല കേട്ടോ. അപ്പോൾ അത് അവരിൽ അവരിൽ നാല് പേരിൽ ആരെങ്കിലും ഒരാളിങ്ങനെ നമ്മുടെ ഈ ഇരിക്കുന്ന ആരുടെയെങ്കിലും ദേഹത്തിങ്ങനെ എറിയും. എറിയുമ്പോഴത്തേക്കും അത് ആർക്കാണോ കിട്ടുന്നത് അവർ അവരുടെ അടുത്ത് ഇവർ ചോദ്യങ്ങൾ ചോദിക്കും. വേറെ ഒന്നുമല്ല, യൂട്യൂബിൻ്റെ എങ്ങനെയാണ് യൂട്യൂബിലോട്ട് വന്നത്, ഇൻസ്പയർ ഇതാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കെ എൽ ബിജു ബ്രോയിനെ സ്റ്റേജിലോട്ട് വിളിച്ചേട്ടാ. അപ്പോൾ ബിജു ചേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആദ്യം ബിജു ചേട്ടൻ സംസാരിക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത് എല്ലാവരും പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ബിജു ചേട്ടൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, എങ്ങനെയാണ് വന്നത്, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമായിരുന്നു. ആ പോയ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കി അവർ വെയിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് സ്ലൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ ഓരോ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതിനനുസരിച്ച് നമുക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ ഉണ്ടാക്കിയിട്ട് ഒന്നും നടക്കുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ചെറിയൊരു ഗിഫ്റ്റ് പോലെ, ഒരു അവാർഡ് എന്നും അല്ലെങ്കിൽ അവാർഡോ ഒരു ഗിഫ്റ്റ് എന്നും നമുക്ക് പറയാം. അതും വാങ്ങിച്ച് ആ ബാഗും വാങ്ങിച്ച് നമ്മൾ ശരണ ചേച്ചിയെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ നമ്മൾ കൊല്ലത്താ കൊല്ലത്താണെന്ന് തോന്നുന്നു, അല്ല ആലപ്പുഴ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റോഡാണ് നമ്മൾ എറണാകുളത്തോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ആലപ്പുഴ ബ്രിഡ്ജില്ലേ, പുതിയ ബ്രിഡ്ജ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കൂടെ പോകാനായിട്ട്. നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വീ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ.